നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പരിമിതമായ തോതിൽ മാത്രമാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ. എന്നാൽ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവുമെന്നും മേജർ ജനറൽ മുഹമ്മദ് ബാഗരി പറഞ്ഞു. ഇസ്രായേലിന്റെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ, മൊസാദ് രഹസ്യാന്വേഷണ കേന്ദ്രം, നെവാറ്റിം എയർബേസ്, ഹാറ്റ്സോർ എയർബേസ്, റഡാർ ഇൻസ്റ്റലേഷനുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ കൂടുതൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവും. ഇസ്രായേലിന്റെ സാമ്പത്തിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്മായിൽ ഹനിയ, ഹസൻ നസ്രുല്ല, അബ്ബാസ് നിൽഫറൌഷാൻ എന്നിവരെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഇറാൻ അറിയിച്ചു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം തങ്ങൾ സംയമനം പാലിക്കുകയായിരുന്നു. തുടർന്ന് ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്ന് അമേരിക്കയിലുള്ളവരോടും യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളോടും നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഹസൻ നസ്രുള്ളയുടെയും കമാൻഡർ നിൽഫറൌഷാന്റെയും കൊലപാതകങ്ങൾ തിരിച്ചടി അനിവാര്യമാക്കിയെന്നും സൈനിക മേധാവി പറഞ്ഞു. തെല്ലവീവിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. നൂറ്റി എൺപതിലധികം മിസൈലുകളാണ് ഇറാൻ അയച്ചത്. ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് ഇറാന്റെ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. ഇസ്രായേൽ സേന തന്നെയാണ് മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ ഇസ്രായേൽ സേന ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ചിലയിടങ്ങളിൽ ആക്രമണം തടഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഇറാൻ റവല്യൂഷണറി ഗാർഡും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെയും ഹമാസ് മേധാവി ഇസ്മായിൽ ഹാനിയെയും വധിച്ചതിനുള്ള തിരിച്ചടിയാണ് മിസൈൽ ആക്രമണമെന്ന് ഇറാൻ സൈന്യം വ്യക്തമാക്കി. അതിനിടെ കോപ്പൻഹാഗൻസിലെ വടക്കൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനമുണ്ടായി. ഡാനിഷ് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. റോയിട്ടേഴ്സ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സ്ഫോടനത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും എന്നാൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്നും പോലീസ് വക്താവ് പറഞ്ഞു. ഇസ്രായേൽ എംബസിയുടെ തൊട്ടടുത്തുണ്ടായ സ്ഫോടനത്തെ അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ഡെപ്യൂട്ടി അസിസ്റ്റന്റ് കമ്മീഷണർ ജേക്കബ് ഹാൻസൻ പറഞ്ഞു. സുരക്ഷാ സ്യൂട്ടുകൾ ധരിച്ച് പ്രദേശത്ത് നിന്നും തെളിവെടുക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങളും അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം എംബസി ആക്രമണത്തിൽ പ്രതികരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്ന സമയത്താണ് ഇസ്രായേൽ എംബസിക്ക് നേരെയും ആക്രമണമുണ്ടാകുന്നത്.